ായി കരുതുന്നവൻ ഭാരങ്ങൾ വഹിക്കുന്നവൻ എന്നെ കൈവിടാത്തവൻ ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം യോബിൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്നാമത് വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു ഇവർ വെളിച്ചത്തോട് മത്സരിക്കുന്നു അതിൻ്റെ വഴികളെ അറിയുന്നില്ല അതിൻ്റെ പാതകളിൽ നടക്കുന്നതുമില്ല എന്ന പദമാണ് വെളിച്ചത്തിൻ്റെ പ്രവർത്തികളെ അറിയാതെ പോകുന്ന ഒരു കൂട്ടം ആളുകൾ വെളിച്ചത്തിൽ നടക്കുവാൻ മനസ്സ് കാണിക്കാത്ത ആളുകൾ വെളിച്ചത്തോടും വെളിച്ചത്തിൻ്റെ പ്രവർത്തികളോടും മത്സരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്യമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത് വിശുദ്ധ പൗലോസ് എഫേസ് ലേഖനത്തിനകത്ത് അഞ്ചുമിൻ്റെ ഏഴ് മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ ഓർപ്പിച്ച് പറയുന്നത് നിങ്ങൾ അവരുടെ കൂട്ടാളികൾ ആകരുത് മുമ്പ് നിങ്ങൾ ഇരുളായിരുന്നു ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു എന്നോർപ്പിക്കുന്നുണ്ട് ഇരുളിൻ്റെ പ്രവൃത്തികളോട് നിങ്ങൾ കൂട്ടാളികൾ ആകരുതെന്നും ഇന്നലകളിൽ നിങ്ങൾ ഇരുളിൻ്റെ മക്കളായി ഇരുളിൻ്റെ പ്രവൃത്തിയിൽ ജീവിച്ചവരായിരുന്നു നിങ്ങൾ ഇപ്പോൾ കർത്താവിലാണ് വെളിച്ചത്തിലേക്ക് വന്നിരിക്കുന്നതെന്നും ഓർപ്പിക്കുകയാണ് അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തിരഞ്ഞെടുത്താക്കി വച്ചിരിക്കുന്ന ഒരു കൂട്ടം ജനമാണ് നാമെന്നും ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമ്മെ കൊണ്ടുവരികയും അത്യുന്നതനായ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെ വിവരിപ്പാൻ വേണ്ടി വെളിച്ചത്തിൻ്റെ മക്കളാക്കി വച്ചിരിക്കുകയും ചെയ്യുന്ന നാമം വീണ്ടും ഇരുളിലേക്ക് കടന്നു പോവുകയും ഇല്ലിൻ്റെ പ്രവർത്തികളോട് കൂട്ടായ്മ പുലർത്തി ജീവിതം മുൻപോട്ട് കഴിക്കുന്നവരുമായി തീരരുത് എന്ന് ഓർപ്പിക്കുന്ന വാക്കുകൾ ഇവിടെ കാണുകയാണ് കർത്താവിന് പ്രസാദമായതെന്തെന്നാൽ പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളു സകല സൽഗുണവും നീതിയും സത്യവുമല്ലോ വെളിച്ചത്തിൻ്റെ ഫലം ഇരുളിൻ്റെ നിഷ്ഫല പ്രവർത്തികൾക്ക് പ്രവർത്തികളിൽ കൂട്ടാളികൾ ആകരുത് അവയെ ശാസിക്കുക അത്ര വേണ്ടത് അവർ ഗൂഢമായി ചെയ്യുന്നത് പറവാൻ പോലും ലജ്ജയാകുന്നു എന്ന് പറയുന്ന വചനങ്ങളൊക്കെ പൗലോസ് ലേഖനത്തിൽ ഓർപ്പിക്കുന്നുണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നാം ഇന്നലകളിൽ ഇരുളിൽ നടന്നവരും ഇള്ളിൻ്റെ പ്രവൃത്തിയുള്ളവരുമായിരുന്നു എന്നാൽ നമ്മെ അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയത് അത്യുന്നതനായ ദൈവമാണെന്നും നമ്മെ വെളിച്ചത്തിൻ്റെ മക്കളാക്കി തീർത്തു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നാം വെളിച്ചത്തിൻ്റെ മക്കളായി തീരുവാൻ ഉത്സാഹിക്കുകയും അല്ല വെളിച്ചത്തിൽ വസിക്കുന്നവരും ആ നിലയിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരുമായി തീരുവാൻ ഉത്സാഹിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ വചനം നമ്മെ ഓർപ്പിക്കുന്നത് അതിനായി നമ്മെ സമർപ്പിക്കാം അതിന് സർവശുക്തിയുള്ളതെയും എൻ്റെ കേൾവിക്കരായി നിങ്ങളെ എല്ലാവരെയും സഹായിക്കട്ടെ കരുണയുള്ളത്യ്യോമേ നല്ല കർത്താവേ ഞങ്ങൾ ഇന്നലെ ഇരുളിൻ്റെ മക്കളാ ഇരുളിൽ വസിച്ചു എന്നാൽ അത്ഭുത പ്രകാശത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന കർത്താവിൻ്റെ വഴിയെ തിരിച്ചറിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇരുളിലേക്ക് നടന്നു പോകുന്നവരായിട്ടല്ല ഞങ്ങൾ വെളിച്ചത്തിൽ വസിക്കുന്നവരും വെളിച്ചത്തിൻ്റെ ഫലമുള്ളവരും വെളിച്ചത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നവരുമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്നതുകൊണ്ട് സ്ത്രോത്രം യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേ